സംഗതി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മണിപ്പൂരും BJP ജയിക്കേണ്ടതായിരുന്നു. പക്ഷെ വെക്കാൻ കിരീടം കൊണ്ട് ചെന്നപ്പോ അവിടുത്തെ മാതാവിന് തലയില്ല. പിന്നെ ഇത് എവിടെ വയ്ക്കും? കേരളത്തിലെ അച്ഛന്മാരുടെ റബ്ബർ ഷീറ്റിന്റെ ഇടയിലോ? സോറി ഗൈസ്, ചാമ ചവിട്ടി. കുഴപ്പമില്ല, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. അതുപോലെ തന്നെ നിങ്ങളൊക്കെ വെറും പൗരന്മാരായി തുടരുമ്പോൾ ഞങ്ങൾ പ്രജാദൈവങ്ങളാണ്. അപ്പോ ഇവിടെ എത്ര പേര് തൃശ്ശൂർക്കാരുണ്ട്? ഇപ്പൊ ആൾക്കാർ കുറെ പേര് സമ്മതിക്കണില്ല തൃശ്ശൂർക്കാരാണുള്ളത്. പക്ഷെ മാതാവിന്റെ ഉദ്ദേശം നമ്മൾ പറയേണ്ടതാ, സ്വർണം പൂശിയൊരു ചെമ്പ് കിരീടം കിട്ടിയപ്പോ ലോകസഭ സീറ്റ് കൊടുത്ത ആളാണ്. സംഭവം ഞങ്ങളുടെ ലൂർദ് പള്ളിയിലെ മാതാവ്, ലൂർദ് മാതാവ് സ്നേഹം കൂടുമ്പോ സുരേഷ് ഗോപിനെ ചെമ്പൻ വിനോദേന്നാ വിളിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനുഷ്യത്വത്തിന്റെ ഒരു യൂണിറ്റ് അറിയോ? ഇപ്പൊ വെയിറ്റിന് കിലോഗ്രാം, സ്പീഡിന് കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞാൽ മനുഷ്യത്വത്തിന് ഒരു യൂണിറ്റ് ഉണ്ട്. ഇത് ഞങ്ങൾ തൃശ്ശൂർ ക്രിസ്ത്യാനികൾക്ക് അറിയാം. ഇലക്ഷന്റെ സമയത്ത് എല്ലാവരും വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് തൃശ്ശൂർ ക്രിസ്ത്യാനികളുടെ അടുത്ത് പറഞ്ഞു, മണിപ്പൂരിലുള്ള ആൾക്കാരെ തല്ലിക്കൊല്ലുന്നു, പള്ളി പൊളിക്കുന്നു, പെണ്ണുങ്ങളെ തുണിയില്ലാതെ നടത്തുന്നു എന്നൊക്കെ ഞങ്ങൾ തൃശ്ശൂർ ക്രിസ്ത്യാനികളുടെ അടുത്ത് വന്നപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ ക്രിസ്ത്യാനികൾ അതിനെന്താ, അത് 6000 കിലോമീറ്റർ അപ്പുറത്തല്ലേ. അപ്പൊ ഹെൻസ് പ്രൂവ് മനുഷ്യത്വം is inversely proportional to kilometre. Kilometre കൂടുന്തോറും മനുഷ്യത്വം കുറയും.